Enadimangalam ഗ്രാമപഞ്ചായത്തിൽ ഇളമണ്ണൂർ തീയേറ്റർ കവലയിൽ അപകടം പതിവായി. വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് 1.30-ന് ഇവിടെ ഏഴ് വാഹനങ്ങളാണ് കൂട്ടിയിടിച്ച് അപകടത്തിൽപ്പെട്ടത്. കിൻഫ്ര പാർക്കിന് സമീപത്തെ പാറമടയിൽ നിന്ന് പാറ കയറ്റി കുത്തനെ ഇറക്കമിറങ്ങി വന്ന ടിപ്പർ ലോറി ടാങ്കർ ലോറിയുടെ പിന്നിലിടിച്ചായിരുന്നു തുടക്കം. ടാങ്കർ ലോറി ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷയിലിടിച്ചു. എതിരെ വന്ന റെഡിമിക്സ് വാഹനത്തിലും നാല് ഓട്ടോറിക്ഷകളിലും ഇടിച്ച് കയറി. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോയിലെ വാതക ഇന്ധനം ലീക്കായത് പരിഭ്രാന്തി പരത്തി. അടൂർ പോലീസും അഗ്നിരക്ഷസേനയും നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. കായംകുളം പത്തനാപുരം സംസ്ഥാന പാതയുടെയും കലഞ്ഞൂർ കിൻഫ്ര റോഡുകളുടെയും സംഗമസ്ഥാനമായ ഇളമണ്ണൂർ തിയേറ്റർ ജംഗ്ഷനിൽ വർഷങ്ങളായി അപകടങ്ങൾ പതിവായിട്ടും യാതൊരു നടപടികളും ബന്ധപ്പെട്ട അധികൃതർ സ്വീകരിച്ചിട്ടില്ല. ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലായിരുന്ന കിൻഫ്ര റോഡ് പിഡബ്ല്യുഡിക്ക് അടുത്തിടെ വിട്ടുകൊടുത്തിരുന്നെങ്കിലും ചെറിയ വാഹനങ്ങൾ പോകാനുള്ള ഉറപ്പും സൗകര്യവും മാത്രമേ ഉള്ളൂ. ഇതിലെയാണ് 10 ഗിയറുള്ള ടോറസ് ലോറികളും ടാങ്കർ ലോറികളും ട്രക്കുകളും സഞ്ചരിക്കുന്നത്. കിൻഫ്ര പാർക്കിൽ നിന്ന് കുത്തനെ ഇറക്കമിറങ്ങി വരുന്ന ഇത്തരം വാഹനങ്ങൾക്ക് എതിരെ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാൻ ഇടമില്ല. അടുത്തിടെ കിൻഫ്ര റോഡിൽ നിന്ന് വന്ന ലോറി നിയന്ത്രണം വിട്ട് സംസ്ഥാന പാത കുറുകെ കടന്ന് കടകളിൽ ഇടിച്ചു കയറി അപകടമുണ്ടായിരുന്നു. ടിപ്പർ കത്തിയതും ലോറി വീടിന്റെ മുറ്റത്തേക്ക് മറിഞ്ഞതും അടുത്തിടെയാണ്. റോഡിൽ സ്ഥാപിച്ചിരുന്ന സുരക്ഷിത ബാരിക്കേഡുകൾ മിക്കതും വാഹനങ്ങൾ ഇടിച്ച് നശിച്ച നിലയിലാണ്. വാഹനങ്ങൾ മൂന്ന് റോഡുകളിലും തോന്നിയതുപോലെ പാർക്ക് ചെയ്യുന്നതും ട്രാഫിക് സിഗ്നൽ സംവിധാനമില്ലാത്തതും അപകടങ്ങളുടെ ആക്കം കൂട്ടുന്നു. News bureau, Enadimangalam.